എല്ലാവർക്കും സ്വാഗതം. പവിത്രത്തിലെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശ്രീകാന്തിന്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും ഒടുവിൽ വേദ എല്ലാ സത്യങ്ങളും തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ വേദ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി കോടതിയിൽ വാദിച്ചിരിക്കുവാണ്. വിശ്വൻ പണം മോഷ്ടിച്ചതല്ല, പകരം അതൊരു കെണിയായിരുന്നു എന്ന് തന്നെ വാദിക്കുന്നുണ്ട്. ഇതിനു പിന്നിൽ ശ്രീകാന്തിന്റെ ഗൂഢാലോചനയാണെന്നും വിശ്വൻ തെറ്റുകാരനല്ല എന്നും കോടതിയിൽ തെളിയിച്ചിരിക്കുവാണ് വേദ. ഇത് വിക്രത്തിന്റെ കുടുംബക്കാർക്ക് എല്ലാവർക്കും സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാ സത്യങ്ങളും വേദ തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ കോടതിയിൽ വേദയും വിക്രമും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ വാദിക്കാൻ വരുന്നത് വേദ തന്നെ ആകുമ്പോൾ വിക്രത്തിന് ഇത്തിരി കൂടെ സന്തോഷമാണ്. മാത്രവുമല്ല, ഏത് വിധേനയും വേദ ജയിക്കുമെന്ന് വിശ്വത്തിനും വിക്രത്തിനുമെല്ലാം ഉറപ്പായി കഴിഞ്ഞു. ഒരു പുഞ്ചിരിയോടെ വിക്രത്തിനെ നോക്കി. വിക്രത്തിനും സന്തോഷം തോന്നുന്നുണ്ട് വേദ വാദിക്കാൻ വന്നതിൽ. അങ്ങനെ ചിരിച്ചുകൊണ്ട് വേദ വാദിക്കാൻ തുടങ്ങിയിരിക്കുവാണ് കോടതിയിൽ. വിശ്വത്തിന് എതിരായിട്ട് നമ്മുടെ ദർശനാണ്. ദർശനും അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ശ്രീകാന്ത് വളരെയധികം ടെൻഷനോട് കൂടിയാണ് ഇരിക്കുന്നത്. കാരണം ഏത് വിധേനയും വേദ ഈ കേസ് ജയിപ്പിക്കൂ എന്നൊക്കെ ഒരു ടെൻഷനുണ്ട്. വിശ്വത്തിന് എതിരെ താൻ കളിച്ച കള്ളക്കളികളെല്ലാം വേദ കണ്ടുപിടിക്കോ എന്നൊരു ടെൻഷനോട് കൂടിയാണ് ശ്രീകാന്ത് അങ്ങനെ ഇരിക്കുവാണ് അവിടെ. വിശ്വത്തിന്റെ കൂട്ടുകാരെല്ലാം കോടതിയിലുണ്ട്. ശ്രീകാന്തിന്റെ ഈ ടെൻഷൻ കണ്ടിട്ട് അടുത്തിരുന്ന മാനേജർ പറഞ്ഞു കൊടുക്കുവാണ്, സാർ കൂളായിട്ടിരിക്കെ, എല്ലാ തെളിവുകളും വിശ്വനെതിരായി തന്നെ വരും. സാറിന്റെ അനിയത്തി വിചാരിച്ചാലൊന്നും വിശ്വത്തിനെ വെളിയിൽ കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അവളെ കൊണ്ട് വിശ്വ ഒരു നിഷ്കളങ്കനാണെന്ന് തെളിയിക്കാനോ കഴിയില്ല. പിന്നെ നമുക്ക് വേണ്ടി വാദിക്കുന്നത് ദർശനാണല്ലോ. അതുകൊണ്ട് തന്നെ സാറ് ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ മാനേജർ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശ്രീകാന്തിന് അല്പം ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. അയാൾ ശ്വാസം വിട്ടിട്ട് മനസ്സിൽ പറഞ്ഞു, ആ ഓക്കെ. അങ്ങനെ എല്ലാവരും കാത്തിരിക്കാൻ പോകുന്നുണ്ട് വേദ എന്താണ് പറയാൻ പോകുന്നതെന്ന്. അങ്ങനെ വേദ വിസ്താരം തുടങ്ങുന്നുണ്ട്. ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചത്? കമ്പനിയിൽ നിന്നും തന്ന ക്യാഷ് ആ ബാഗുമായി പോകുമ്പോൾ ആരോടെങ്കിലും സംസാരിക്കുകയോ എവിടെയെങ്കിലും വെച്ചിട്ട് പോകുകയോ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇത് കേട്ടിട്ട് വിശ്വൻ പറയുവാണ്, ഇല്ല, ഞാൻ ഓട്ടോയിലാ പോകുന്നത്. ബാഗുമായിട്ട് പോയപ്പോ പുറത്തൊരാൾ വയ്യാതെ കിടക്കുന്നത് കണ്ടു. അയാളെ ശ്രദ്ധിക്കുന്നതിനിടയിൽ ഞാൻ ബാഗ് ഓട്ടോയിൽ തന്നെ വെച്ചായിരുന്നു. അതിലപ്പുറം കൂടുതലായിട്ടൊന്നും എനിക്കറിയത്തില്ല. ഇത് കേട്ടിട്ട് വേദ ജഡ്ജിയോട് പറയുവാണ്, സാർ, എനിക്ക് ഈ കമ്പനിയുടെ മാനേജരെ ഒന്ന് വാദിക്കണമെന്ന്. ആ സമയം ജഡ്ജി അതിന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. മാനേജർ കൂളായിട്ട് തന്നെ വന്ന് നിൽക്കുവാണ്. എന്നിട്ട് വേദ ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ആ ബാഗ് കൊടുത്തയച്ചത് എന്ന് വേദ ചോദിച്ചപ്പോ അയാൾ പറയുവാണ്, അതെ, ഞാനാ കൊടുത്തയച്ചത്. വിശ്വത്തിന്റെ മുന്നിൽ വെച്ച് തന്നെയാ 10 ലക്ഷം എണ്ണി ആ ബാഗിലേക്ക് വെച്ചത്. അതിനുശേഷം ആ ബാഗ് അയാളിൽ കൊടുത്തയക്കുകയും ചെയ്തു. ആ സമയം തിരിഞ്ഞ് വേദ ചോദിക്കുകയാണ് വിശ്വത്തിനോട്, മാനേജർ പറഞ്ഞത് ശരിയാണോ? വിശ്വൻ തലയാട്ടി, അതെ, ഒറിജിനൽ not തന്നെയായിരുന്നു വെച്ച് തന്നത്. അതോടെ വേദ മാനേജരോട് പറഞ്ഞു, ശരി, താങ്കൾക്ക് പോകാം. മാനേജർ പോകുമ്പോ ശ്രീകാന്ത് ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ആ കളി ഇങ്ങനെയൊക്കെയാണല്ലേ എന്ന മട്ടിലാണ് ശ്രീകാന്ത് ചിരിച്ചത്. ഇതെല്ലാം തന്നെ മാഷും വീട്ടുകാരും കണ്ണ് ചിമ്മാതെ കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം വേദ ജഡ്ജിയോട് പറഞ്ഞു, സാർ, ഈ കേസിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെ വരാൻ പോകുന്നുണ്ട്. ചില കാര്യങ്ങൾ തെളിയിക്കാനും ചില കാര്യങ്ങൾ തുറന്നു പറയാനും എനിക്ക് ഒരാളെ വിളിക്കേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് പറയുവാണ് ജഡ്ജി, ആ വിളിച്ചോളൂ. അയാൾ അകത്തേക്ക് വന്നപ്പോഴത്തേക്ക് വിശ്വവും മാനേജരും ശ്രീകാന്തും എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുവാണേ. അവരുടെ എല്ലാവരുടെയും കണ്ണ് തള്ളിപ്പോയെന്ന് തന്നെ പറയാം. വേദ എന്നിട്ട് അയാൾക്ക് നേരെ തിരിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പേര്? അയാൾ തന്റെ പേര് പറഞ്ഞു. അങ്ങനെ വേദ വിശ്വത്തിനോട് ചോദിച്ചു, ഇയാളെ നിങ്ങൾക്കറിയാമോ? ആരാണ് ഇദ്ദേഹം? വിശ്വം പറയുന്നുണ്ടായിരുന്നു, ഇയാളെ എനിക്കറിയാം, കണ്ടിട്ടുണ്ട്. പണവുമായി ഞാൻ പോയ ദിവസം വയ്യാതെ കിടന്നത് ഇയാളായിരുന്നു. ഇത് കേട്ട വേദ വിശ്വത്തിനോട് ചോദിച്ചു. ഇത് കേട്ട വേദ അയാളോട് ചോദിച്ചു, ഇത് സത്യമാണോ പറയുന്നത്? ആ അതെ. അപ്പോ അയാളുടെ മറുപടി കേട്ട് വേദ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ജഡ്ജിയോട് പറഞ്ഞു, സർ, ഇയാളും വിശ്വവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ഈ സൈഡ് കണ്ടാൽ മനസ്സിലാകും. ഈ കേസിൽ ഇയാൾക്ക് എന്താ പണിയെന്ന് ഇതിലുണ്ട്. കോടതിയിൽ സ്ഥാപിച്ചിരുന്ന ആ വലിയൊരു CCTV ദൃശ്യങ്ങൾ ഓൺ ചെയ്തു. ആ വീഡിയോ ഓൺ ചെയ്തപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. വിശ്വവും ആ സാക്ഷിയും തമ്മിൽ സംസാരിക്കുന്നത്, വിശ്വൻ അയാളെ കെട്ടിപ്പിടിക്കുന്നതും, വിശ്വത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒറിജിനൽ ബാഗ് മാറ്റിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ബാഗ് അവിടെ വെക്കുന്നതും എല്ലാം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് വിശ്വവും എല്ലാവരും അമ്പരന്ന് നിൽക്കുവാണേ. ശ്രീകാന്ത് ആണെങ്കിൽ ഇതൊന്നും ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കിടുങ്ങി തന്നെ പോകുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ശ്രീകാന്ത് വേദയെ തന്നെ നോക്കുന്നുമുണ്ട്. വിക്രമിനും സുധാകര മാഷിനും എല്ലാം അമ്പരപ്പ് തന്നെയായിരുന്നു. എന്നിട്ട് വേദ ജഡ്ജിയോട് പറയുന്നുണ്ട്, സാർ, ഇതിൽ നിന്നെല്ലാം ക്ലിയർ ആണല്ലോ. പ്രതിയാണെന്ന് ആരോപിക്കുന്ന വിശ്വത്തിന്റെ കയ്യിലിരുന്ന ബാഗ് രണ്ടുപേർ ചേർന്ന് മാറ്റിയിരിക്കുന്നു. എന്നിട്ട് അതേ രൂപത്തിലുള്ള ബാഗ് അവിടെ തന്നെ വെച്ചിട്ടുമുണ്ട്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം വിശ്വൻ 10 ലക്ഷം രൂപ മോഷ്ടിച്ചിട്ടില്ല എന്ന്. വിശ്വത്തെ ഈ കേസിൽ പ്രതിയാക്കിയതാണ്. അത് വെറും വെള്ള കടലാസായിരുന്നു. ആരാണോ ഇത് ചെയ്തത് അവരൊട്ടും തന്നെ വിചാരിച്ചിരുന്നില്ല അവരെ കയ്യോടെ തന്നെ പിടിക്കുമെന്ന്. ആര് ഈ വീഡിയോ കണ്ടാലും വിശ്വ ഒരു തെറ്റുകാരനല്ല എന്ന് തന്നെ മനസ്സിലാക്കും. വിശ്വത്തിന്റെ കയ്യിൽ കൊടുത്ത ബാഗിൽ വെറും വെള്ള കടലാസുകൾ തന്നെയായിരുന്നു. വിശ്വത്തിനെ മനഃപൂർവ്വം ഒറ്റിക്കൊടുത്തതാണ്. അത് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു പരിപാടി തന്നെയായിരുന്നു. അതിൽ ഒരു സംശയവുമില്ല. വേദയുടെ ഈ വാദമെല്ലാം കേട്ടിട്ട് സുധാകരൻ മാഷിനും വിക്രമിനും ശ്രീജയ്ക്കും എല്ലാം സന്തോഷമായിട്ടുണ്ട്. അവരുടെ മുഖമെല്ലാം തെളിഞ്ഞു. അപ്പോൾ തന്നെ നമ്മുടെ എതിർ വക്കീലായ ദർശൻ ആടി എഴുന്നേൽക്കുന്നുണ്ട്. വേദ, വെറുതെ ഷോ കാണിക്കരുത്. നീ വെറുതെ ഷോ കാണിച്ചിട്ടൊന്നും ഇവിടെ കാര്യമില്ല. നീ പറയുന്നത് സത്യമാണെങ്കിൽ ആരാണ് ആ ബാഗ് മാറ്റിയത്? ആ 10 ലക്ഷം രൂപ എവിടെ പോയെന്നാണ് നീ പറയുന്നത്? അതുകൂടെ നീ പറഞ്ഞേക്ക്, എവിടെയാ 10 ലക്ഷം എന്ന്. ഈ CCTV footage കാണിച്ചത് കൊണ്ട് മാത്രം വിശ്വൻ തെറ്റുകാരനല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ആ പൈസയ്ക്ക് ഉത്തരവാദി അവൻ തന്നെയാണ്. മാനേജർ കൊടുത്ത കാശ് സുരക്ഷിതമായി ബാങ്കിൽ അടയ്ക്കുന്നുള്ളത് വിശ്വത്തിന്റെ ഡ്യൂട്ടി തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ തെളിവുകളൊന്നും തന്നെ മതിയാവില്ല. ആ സമയം വിശ്വത്തിന് പിന്നെയും ടെൻഷൻ തോന്നുന്നുണ്ട്. അതിനുശേഷം വിശ്വൻ തലകുനിച്ച് നിൽക്കുവാണേ. ആ സമയം വേദ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് വിശ്വനോട്, കൂളായിട്ടിരിക്കും വിശ്വേട്ടാ. ഈ ചോദ്യം ദർശൻ ചോദിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു.
ആര് വിശ്വത്തെ ചതിച്ചു? ആര് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തത്? ഞാൻ ആ കാര്യം ഇപ്പോൾ ഇവിടെ തെളിയിക്കും. ആ സമയത്ത് ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് നെഞ്ചിടിക്കുന്നുണ്ട്, പരിഭ്രമിച്ചിരിക്കുന്നുമുണ്ട്. വേദ ജഡ്ജിയോട് പറഞ്ഞു, സാർ അവരും കൂടെ ഇങ്ങോട്ട് വരട്ടെ. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് കടന്നു വന്നു. വർക്ക്ഷോപ്പിലെ ഔസേപ്പേട്ടനും രാജേട്ടനും CCTVയിൽ കണ്ട അതേ ആളുകൾ അവരിപ്പോ പോലീസ് കസ്റ്റഡിയിലാണ്, ജഡ്ജിയുടെ മുന്നിലുമാണ്. ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ വിശ്വവും മാനേജരും അന്തം വിട്ട് നിൽക്കുവാണ്. ആ സമയം മാനേജറുടെ മുഖവും വിളറി വെളുത്തു. വേദ ജഡ്ജിയോട് തിരിഞ്ഞു പറഞ്ഞു, സാർ ദേ ഇവരാണ് എന്റെ കക്ഷിയായ വിശ്വത്തിന്റെ കയ്യിൽ നിന്ന് ആ 10 ലക്ഷം രൂപ ഉണ്ടായിരുന്ന ബാഗ് കടത്തിയത്. ആരാണ് ഇതൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നും കാശ് എവിടെയെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവര് തന്നെ പറയട്ടെ. എന്നിട്ട് വേദ ആ രണ്ടുപേരോടും തിരിഞ്ഞു നിന്ന് ശബ്ദത്തോടെ ചോദിച്ചു, ഒന്നും ഒളിച്ചു വെക്കേണ്ട, സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേ പറ്റൂ. വിശ്വത്തിന്റെ ആ 10 ലക്ഷം രൂപ ഉള്ള ബാഗ് നിങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചത്? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ അത് ചെയ്തത്? ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യനായിട്ട് വേദ ചോദിക്കുമ്പോൾ അവർ ഒരക്ഷരം പോലും മിണ്ടാതെ തല കുനിഞ്ഞ് നിൽക്കുവാണ്. ശ്രീകാന്തിനെ നോക്കിയപ്പോൾ അവരാകെ വിയർത്ത് പേടിച്ച് വിറച്ച് നിൽക്കുകയായിരുന്നു. സംഗതി കൈവിട്ടു പോയി എന്ന് തന്നെ ശ്രീകാന്തിന് മനസ്സിലായി. ഔസേപ്പും രാജനും തലകുനിച്ച് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അത് കാണുമ്പോൾ വേദ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ ആ 10 ലക്ഷം രൂപ നിങ്ങൾ കോടതിയിൽ അടയ്ക്കേണ്ടി വരും. ആരാണ് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്? അതാരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ആ തുക നിങ്ങളുടെ തലയിലാകും. സത്യം പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതും കൂടെ കേട്ടപ്പോൾ അവർ രണ്ടുപേരും പേടിച്ച് വിറച്ച് നിൽക്കുവാണ്. ആ സമയത്ത് അവർ രണ്ടുപേരും പറയണ, സത്യം പറഞ്ഞ് ഇത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് വിശ്വത്തെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നും അവര് പറയുകയാണ്. എന്നിട്ട് അവര് വെളിപ്പെടുത്തുന്നുണ്ട്, ഇയാള് പണി ചെയ്യുന്ന ആ കമ്പനിയുടെ ഓണർ പറഞ്ഞിട്ടാണ് ഞങ്ങളത് ചെയ്തത്. ആരാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞങ്ങളെ ഈ നിൽക്കുന്ന വിശ്വത്തിന്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞ് ഇട്ടതാണ് ആ ബാഗ് മാറ്റി വെക്കണമെന്ന്. അവർ പറഞ്ഞതുപോലെയെല്ലാം ഞങ്ങൾ അനുസരിച്ചു, അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കറിയില്ല. ഇതെല്ലാം കേൾക്കുന്നതും വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ആ സമയം ശ്രീകാന്ത് ആകെ അമ്പരന്ന് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. സുധാകരൻ മാഷാണെങ്കിൽ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. ഇതൊന്നും വിശ്വസിക്കാനാകാതെ വിശ്വവും വേദയുടെ ഈ വാദം കേട്ട് എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ ഇരിക്കുവാണ് ദർശൻ. ദർശൻ പെട്ടിരിക്കുവാണ്. വേദയുടെ ഈ വാദം കേട്ട് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. അങ്ങനെ വാ അടഞ്ഞു പോയ ഒരു സമയം തന്നെയായിരുന്നു. അവസാനം ഇതെല്ലാം കേട്ട ജഡ്ജി വിധി പറയുകയുണ്ടായി. പോലീസ് കണ്ടെത്തിയ തെളിവുകളെല്ലാം സത്യമല്ലെന്നും ഈ കേസിൽ വിശ്വം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ കേസിലെ പ്രതിയായി വെച്ചിരുന്ന വിശ്വത്തിന് ജാമ്യം നൽകിയിരിക്കുന്നു. ആ വിധി അങ്ങോട്ട് വന്നപ്പോഴും ശ്രീജയ്ക്കും വിക്രമിന്റെ കുടുംബത്തിനും ഒന്നാകെ സന്തോഷം. സന്തോഷം അടക്കാനാകുന്നില്ല. എല്ലാവരും ആവേശത്തോടു കൂടി വിക്രമിനെ ചെന്ന് കെട്ടിപ്പിടിക്കുവാണ്. ആ സമയം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രമാണെങ്കിലും സ്നേഹത്തോടു കൂടി വേദയെ നോക്കുന്നുണ്ട്. ഇതിലൂടെ തന്നെ ഇവരുടെ ബന്ധവും ഒന്ന് കൂടുതലായി അടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. വിക്രം അഭിമാനത്തോടു കൂടെയാണ് വേദയെ നോക്കി നിൽക്കുന്നത്. ശ്രീകാന്ത് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് ഒറ്റ ഇറങ്ങിപ്പോക്കാണ്. ഇതുകൊണ്ടൊന്നും കളി തീർന്നിട്ടില്ല എന്നൊരു ഭാവത്തോടു കൂടിയാണ് ഇറങ്ങിപ്പോയത്. വിശ്വം വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, വേദയാണ് എന്നെ രക്ഷിച്ചത്, ദൈവത്തെ പോലെ എന്നെ കാത്തത് വേദയാണ്. ശ്രീജയും സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. കണ്ടില്ലേ, വേദ പറഞ്ഞതുപോലെ തന്നെ വിശ്വേട്ടന് ജാമ്യം കിട്ടി. വിശ്വൻ കുറ്റക്കാരനല്ലെന്ന് കോടതിക്ക് മനസ്സിലായി. സുധാകര മാഷും വേദയോടുള്ള നന്ദി വികാരമായിട്ട് പറയുന്നുണ്ട്. വേദ, നീ ഉയരങ്ങളിലെത്തും. എന്റെ മോനെ രക്ഷിച്ചത് നീയാണ്. ഞാൻ അതൊരിക്കലും മറക്കത്തില്ല. ഇതെല്ലാം കണ്ടപ്പോൾ വിക്രമിനും സന്തോഷം. കണ്ണെടുക്കാതെ തന്നെ വിക്രം വേദയെ നോക്കി നിൽക്കുവാണേ. വേദ ഒന്ന് ചിരിച്ചുകൊണ്ട് വിക്രമിനോട് കളിയാക്കി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? ആ സമയത്ത് വിക്രം ഒരു സങ്കടഭാവത്തോടെ പറയുന്നുണ്ട്, നിന്റെ സ്വന്തം ചേട്ടന് എതിരെയാണ് നീ വാദിച്ചത്, അതിലൊരു വിഷമവും നിനക്കില്ലേ? അതിന് ഗൗരവത്തോടു കൂടി തന്നെ വേദ മറുപടി നൽകുന്നുണ്ട്. എന്തിന്, തെറ്റ് ചെയ്തത് ആരായാലും കോടതിക്ക് മുന്നിൽ അവർ തെറ്റുകാർ തന്നെ. അത് ഒരുപക്ഷെ ചേട്ടനായാലും അച്ഛനായാലും നിങ്ങളായാലും അങ്ങനെ തന്നെയാ എന്ന് വേദ പറഞ്ഞത് കേട്ട് അഭിമാനത്തോടുകൂടി വേദയെ നോക്കി നിൽക്കുന്നുണ്ട് വിക്രം. അതിനുശേഷം കാണിക്കുന്നത് ദർശൻ വേദയുടെ അടുത്തേക്ക് വന്നു. ദർശനും അഭിമാനത്തോടു കൂടി തന്നെ വേദയോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കോടതിയിൽ തോറ്റത്. ആദ്യമൊക്കെ എനിക്കൊരു വാശിയും ചിന്തയും ഉണ്ടായിരുന്നു, കോടതിയിൽ ആർക്കും എന്നെ തോൽപ്പിക്കാൻ ആകില്ലെന്ന് എന്നൊരു അഹങ്കാരം തന്നെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു വേദ എന്ന് ദർശൻ പറഞ്ഞപ്പോൾ വേദ ചിരിച്ചുകൊണ്ട് ദർശനോട് പറഞ്ഞു, ദർശൻ, എനിക്കറിയാമായിരുന്നു എൻ്റെ ഏട്ടൻ നിനക്കാണ് കേസ് ഏൽപ്പിച്ചതെന്ന്. വിശ്വൻ തെറ്റുകാരനല്ല എന്ന് നിനക്കറിയാമായിരുന്നുവെന്നും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടല്ലേ ഞാൻ വാദിക്കുമ്പോൾ നീ തടസ്സം നിൽക്കാതെ വാദിച്ച് നിൽക്കാതെ ശാന്തനായി നിന്നത്, അതെനിക്ക് മനസ്സിലായി. ദർശനം അത് കേട്ട് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് ദേഷ്യത്തോടുകൂടി വേദയുടെ അടുത്തേക്ക് വന്നിട്ട് വിക്രമിനെയും തുറച്ചു നോക്കിയിട്ട് കലിപ്പില് എന്തോ പറയാൻ തുടങ്ങി. ശ്രീകാന്തിന്റെ ആ ദേഷ്യം കണ്ടിട്ട് വേദയ്ക്ക് ചിരിയാണ് വന്നത്. അതിനുശേഷം വേദ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഏട്ടൻ ഒട്ടും കരുതിയില്ലല്ലേ ഇത്രയും വലിയ തെളിവ് ഞാൻ വിശ്വേട്ടനെതിരെ കൊണ്ടുവരുമെന്ന്. ഏട്ടൻ ഏർപ്പാടാക്കിയ ആൾക്കാരെ എനിക്ക് പണ്ടേ അറിയായിരുന്നു. ഏട്ടന്റെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നവരല്ലേ, അവരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഏട്ടന്റെ പ്ലാൻ ആണെന്ന്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടുപിടിക്കാൻ എനിക്ക് അത്ര പാടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കേട്ട് ശ്രീകാന്ത് ദേഷ്യമൊന്നും ക്കാൻ പറ്റാതെ വേദയോട് ദേഷ്യത്തിൽ പറയുവാണ്, നീ ആരെയാണീ തോൽപ്പിക്കുന്നേ? എന്നെയാണോ അതോ നമ്മുടെ അച്ഛനെയാണോ? ഇവനും ഇവന്റെ വീട്ടുകാർക്കും വേണ്ടി എന്നെ ജയിലിൽ അടയ്ക്കാനാണോ നീ നോക്കുന്നേ? ഈ ഏട്ടൻ അപ്പോ നിനക്കാരുമല്ലേ? ആ സമയം വേദ പറയുവാണ്, ഏട്ടൻ ചതിച്ചത് വിശ്വത്തെ മാത്രമല്ല ഈ കുടുംബത്തെ മൊത്തത്തിലാണ്. ഇത്രയും വലിയ ദ്രോഹം ചെയ്തത് കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് ഏതായാലും പറ്റത്തില്ല. പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ഏട്ടൻ ചെയ്തതിന് ശിക്ഷ ഞാൻ വാങ്ങിത്തരും. ഏട്ടൻ ചെയ്തതിനെല്ലാം ശിക്ഷ ഞാൻ വാങ്ങി തന്നിരിക്കും. പിന്നെ ഇനി ഒറ്റ തവണ പോലും വിക്രമിന്റെയോ ഈ കുടുംബത്തിനു മേലോ പ്രശ്നങ്ങളുമായി വന്നാൽ ഈ വേദ ഇനി ഇങ്ങനെ ആയിരിക്കത്തില്ല പ്രതികരിക്കുന്നത്. ഏട്ടനാണെന്നുള്ളത് ഞാൻ അങ്ങ് മറക്കും. വിക്രത്തിനെയും എന്നെയും പിരിക്കാമെന്നുള്ള മോഹം നടക്കില്ല. ഏട്ടൻ തോറ്റു പോകത്തേ ഉള്ളൂ. വിക്രമിനും ആ വീട്ടുകാർക്കും വേണ്ടി നീതി ഉറപ്പാക്കാൻ ഞാൻ എവിടം വരെയും പോകും. ഇങ്ങനെ നല്ല രീതിയിലുള്ള മറുപടി കൊടുത്ത് വിക്രമിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് നടക്കുകയാണ് വേദ. വേദയുടെ ഈ ധൈര്യം കണ്ടിട്ട് വിക്രമിന് പോലും വേദയോട് ഒരു ആരാധന തോന്നി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വിക്രമിന്റെ വണ്ടിയിൽ കയറാൻ തുടങ്ങുന്ന സമയത്ത് ആ സമയം വിക്രം വേദയോട് ചോദിക്കുവാണ്, സത്യം പറ, നീ എന്നെ ലവ് ചെയ്യുന്നുണ്ടോ? ആ സമയം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് ചോദിച്ചു, ഈ ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഇത് പിന്നെ നിന്റെ സ്വന്തം ഏട്ടനെ എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി നീ ഇത്രയൊക്കെ ചെയ്തില്ലേ, നിന്നെ എനിക്ക് വെറുക്കാൻ പറ്റുമോ വേദ? ഇഷ്ടമാണ്, മനസ്സ് നിറയെ ഇഷ്ടമാണ്, ഇതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണെങ്കിലും ആ വാക്കുകൾ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഇതിനുശേഷം വിക്രം പറയുവാണ്, ഈ വേഷത്തിൽ നിന്നെ കാണാൻ സൂപ്പറാണെന്നും എന്റെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ കോടതിയിൽ വാദിക്കുന്നത് കേൾക്കാൻ. അപ്പോൾ വേദ പറഞ്ഞു, അതേ വിക്രം, പക്ഷേ എന്റെ ഏട്ടനെതിരെയായിരിക്കും ഞാൻ കോടതിയിൽ വാദിക്കുമെന്ന് അച്ഛൻ അറിഞ്ഞില്ലല്ലോ. ഇത് കേട്ട വിക്രം വേദയുടെ കണ്ണിൽ നോക്കി പറഞ്ഞു, നിന്നെ എനിക്ക് എപ്പോഴും ഈ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള സിംഹക്കുട്ടിയെ പോലെ കാണാനാണ് എനിക്കിഷ്ടം. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.